ഏറ്റവും നല്ല കരിയറിലെത്താനുള്ള വഴികളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട നാല് ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തെ ഫാക്ടേഴ്സ്, ഈ കോമ്പിനേ ചില കരിയറുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കോമ്പിനേഷൻ കരിയറായിട്ടേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ കോമ്പിനേഷൻ കരിയറായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഏറ്റ ആ മേഖലയിൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു മേഖലയിൽ ഏറ്റവും രസകരമായൊരു സേഫ് ലാൻഡിങ് സാധ്യമാവും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബയോടെക്നോളജി അല്ലേ? ബയോടെക്നോളജി എന്താണ്? ബയോടെക്നോളജി ജീൻ മാനിപ്പുലേഷനാണ്, ക്രോമസോം ഓർഡറിൽ മാറ്റം വരുത്തി റീസ്ട്രക്ചർ ചെയ്യലാണ്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ എന്താ? ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജിയാണ്. ബയോടെക്നോളജികളുടെ കൂട്ടത്തിൽ കുറച്ചുകൂടി ഒരു ഒരു ഡിമാൻഡുള്ള, സ്കോപ്പുള്ള, most sought after branch in biotechnology എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു മേഖലയാണ് ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി അല്ലേ? അപ്പോൾ നമ്മൾ ബയോടെക്നോളജി ആസ് സച്ച് ഡിഗ്രി തലത്തിൽ ബി എസ് സി എടുക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ബയോടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് ബയോടെക്നോളജി ഒരു ഇന്റർ ഡിസിപ്ലിനറി റിസർച്ച് ഓറിയൻറ്റഡ് കരിയറാണ്. മൈക്രോബയോളജി എടുത്താലും കെമിസ്ട്രി എടുത്താലും ഫിസിക്സ് എടുത്താലും നിങ്ങൾക്ക് ബയോടെക്നോളജിയിലേക്ക് വരാം. സുവോളജി എടുത്താലും ബോട്ടണി എടുത്താലും നിങ്ങൾക്ക് ബയോടെക്നോളജിയിലേക്ക് വരാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു combination, microbiology, microbiology, chemistry, then life science, ഇതെല്ലാം കൂടി ചേർന്നതാണ് സത്യത്തിൽ ബയോടെക്നോളജി എന്ന് പറയുന്നത്. മാത്രമല്ല ബയോടെക്നോളജി ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ ഏതാ? ഒന്ന് പ്ലാന്റ് ബയോടെക്നോളജിയാണ് ഒരു കോമ്പിനേഷൻ വെച്ച് നോക്കുമ്പോൾ. മറ്റൊന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അനിമൽ ബയോടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ medical biotechnology, then pharmaceutical biotechnology. ഇങ്ങനെ നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് കോമ്പിനേഷൻസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ബയോടെക്നോളജി. ലോങ് ടൈം കരിയറാണ്. അതുകൊണ്ട് എപ്പോഴും കരിയർ സെലക്ട് ചെയ്യുമ്പോൾ B S C biotechnology as such എടുക്കുമ്പോൾ പറ്റുന്നൊരു പ്രശ്നം എന്താ? നിങ്ങൾ അഥവാ ബയോടെക്നോളജി ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഫീൽഡിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാൻ ഭയങ്കര പ്രയാസമാവും. ഒന്ന്, ജോബ് ഓപ്പർച്യൂണിറ്റീസിലേക്ക് എത്തണമെങ്കിൽ വീണ്ടും നിങ്ങൾ ഒരുപാട് പഠിക്കേണ്ടി വരും എന്നതുകൊണ്ട് ഏറ്റവും നല്ലത് agriculture, B S C agriculture focus ചെയ്ത് അതിനുശേഷം പ്ലാന്റ് ബയോടെക്നോളജിയോ അഗ്രി ബയോടെക്നോളജിയിലേക്കോ മാറുന്നത് ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. അഥവാ ബയോടെക്നോളജിയിൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ ആയാലും അല്ലെങ്കിൽ ബയോടെക്നോളജിയിലുള്ള നിങ്ങളുടെ താല്പര്യങ്ങൾ പിന്നീട് ചോർന്നു പോയാലും നിങ്ങൾക്ക് അഗ്രികൾച്ചറിൽ ഒരു കരിയർ ഉണ്ടാക്കാം എന്നുള്ളതാണ് അതിൻ്റെ രസകരമായൊരു വസ്തുത. ബേസിക്കലി അഗ്രികൾച്ചർ ഒരു പ്രൊഫഷണൽ കോഴ്സുമാണ്. Then ഇനി നിങ്ങൾ വെറ്റിനറിയിലേക്ക്, വെറ്റിനറി അനിമൽ ബയോടെക്നോളജി വെറ്റിനറി ആയിട്ട് ബന്ധപ്പെട്ട ഏരിയയിലേക്ക് വരുമ്പോൾ നിങ്ങൾ അനിമൽ സയൻസ് എടുത്ത, വെറ്റിനറി സയൻസ് എടുത്തിട്ടോ സുവോളജിയോ വൈൽഡ് ലൈഫ് സയൻസ് എടുത്തിട്ടോ ബയോടെക്നോളജിയിലേക്ക് മാറുമ്പോൾ അത് കൃത്യമായൊരു കോമ്പിനേഷനായി മാറും. അനിമൽ ബയോടെക്നോളജിയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അനിമൽ ജനറ്റിക്സിലേക്ക് വരാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഫാർമസി എടുത്തതിന് ശേഷം ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി എടുത്തു നോക്കൂ, ബെസ്റ്റ് കോമ്പിനേഷനാണത്. അപ്പോൾ എപ്പോഴും അത്തരം കോമ്പിനേഷൻ കരിയേഴ്സിന്, ഇപ്പോൾ ഫോറൻസിക് സയൻസ്, എൻ്റെ ഓഫീസിൽ വന്നൊരു കുട്ടിയുണ്ട്, ഫോറൻസിക് സയൻസ് പഠിക്കണം. കുട്ടി ജോയിൻ ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. എന്നോട് ഞാൻ എന്താണ് ഫോറൻസിക് സയൻസിൻ്റെ സ്കോപ്പ്? ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഫോറൻസിക് സയൻസിൻ്റെ സ്കോപ്പ് ഞാൻ പറഞ്ഞ് വിശദീകരിച്ച് അതിന് സ്കോപ്പില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നീ കോഴ്സ് ഒഴിവാക്കുമോ? ഇല്ല. പിന്നെ നീ എന്തിനാ എൻ്റെ അടുത്ത് വന്നത്? അപ്പോൾ കുട്ടിക്ക് അറിയാനാണ്, ചേർന്ന് കഴിഞ്ഞിട്ടാ ഞാനത് വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്താണ് അങ്ങനെ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ഒരു കോമ്പിനേഷൻ പറഞ്ഞു കൊടുത്തപ്പോൾ അതില്ല വളരെ അതിൻ്റെ ഒരു അടിവര ഇടേണ്ട ഒരു പോയിന്റ് എന്താ, ആസ് സച്ച് ഫോറൻസിക് സയൻസ് ചെയ്യുന്നതിനേക്കാൾ microbiology, biotechnology, then zoology, chemistry അങ്ങനത്തെ കോഴ്സുകൾ കഴിഞ്ഞതിന് ശേഷം ഫോറൻസിക് സയൻസിലേക്ക് മാറുന്നതായിരിക്കും ബെസ്റ്റ് എന്നൊരു കോമ്പിനേഷൻ ഞാൻ പറഞ്ഞു. പക്ഷേ കുട്ടിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് കൺവിൻസ്ഡ് ആയില്ല. കുട്ടി പോയി ഡീമോട്ടിവേറ്റ് ചെയ്തു എന്ന് എന്നോട് പറഞ്ഞെങ്കിലും രണ്ട് മാസം കഴിഞ്ഞിട്ട് കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ബയോടെക്നോളജി സോറി ഫോറൻസിക് സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും അറിയില്ല ഫോറൻസിക് സയൻസ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഇത്തരം കരിയറുകൾ ഫോറൻസിക് സയൻസിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒന്നല്ല, തുടർച്ചയായിട്ട് എല്ലാ വർഷവും റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ഒന്നല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ Central Forensic Science Lab Hyderabad forensic സയൻറ്റിസ്റ്റായിട്ട് recruit ചെയ്യാൻ വിളിച്ചത് എം എസ് സി കെമിസ്ട്രിക്കാരെയാണ്. ഫോറൻസിക് ലാബുകൾ കേരളത്തിലുണ്ട്. ഈ ഫോറൻസിക് ലാബുകൾ ഫോറൻസിക് അസിസ്റ്റൻ്റായിട്ടും ലാബ് അസിസ്റ്റൻ്റായിട്ടും വെക്കുന്നത് കെമിസ്ട്രി കഴിഞ്ഞ, then അതുപോലെ തന്നെ മൈക്രോബയോളജി കഴിഞ്ഞ ആളുകളൊക്കെയാണ്, ലൈഫ് സയൻസ് ഒക്കെ കഴിഞ്ഞ ആളുകളെ, ബയോമെഡിക്കൽ സയൻസ് കഴിഞ്ഞ ആളുകൾക്കും ഫോറൻസിക് സയൻറ്റിസ്റ്റായിട്ട് ലാബ് അസിസ്റ്റൻറ്റും സയൻറ്റിഫിക് അസിസ്റ്റൻ്റായിട്ടൊക്കെ കയറാം. അതുകൊണ്ട് എപ്പോഴും ഇത്തരം കരിയറുകൾ പ്ലാൻ ചെയ്യുമ്പോൾ കോമ്പിനേഷൻ കരിയർ വെച്ച് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പ്ലാനിങ് അവതാളത്തിലാകും എന്നുള്ളത് പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കോമ്പിനേഷൻ കരിയേഴ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ കുറേ ഉണ്ട്. നമ്മൾ ജനറ്റിക്സ് പറയുമ്പോൾ ജീൻ മാനിപ്പുലേഷനാണ് genetics. B S C genetics as such എടുക്കുന്നതിന് പകരം മെഡിസിൻ കഴിഞ്ഞിട്ട്, അഗ്രികൾച്ചർ കഴിഞ്ഞിട്ട്, then veterinary കഴിഞ്ഞിട്ട്, അങ്ങനെ അങ്ങനത്തെ കോമ്പിനേഷൻ കഴിഞ്ഞ് അങ്ങനത്തെ കോഴ്സുകൾ ബേസിക് ഡിഗ്രികൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ജനറ്റിക്സിലേക്ക് മാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി അത് ജോബ് ഓറിയൻറ്റഡ് ആവും, കുറച്ചുകൂടി അത് ഒരു ഫലവത്തായ ഒരു കരിയർ സെലക്ഷനായിട്ട് മാറും. നമ്മൾ എപ്പോഴും കരിയർ ചൂസ് ചെയ്യുമ്പോൾ ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശ്രദ്ധയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും നല്ല ഏറ്റവും മികച്ച മേഖല, ഇപ്പോൾ ഫോറൻസിക് സയൻസിൻ്റെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഫിസിക്കൽ ഫോറൻസിക് സയൻസ് അല്ലെങ്കിൽ forensic physical science, forensic chemical science, forensic biological science, forensic documentation science അല്ലെങ്കിൽ സൈബർ ഫോറൻസിക്. ഇപ്പോൾ സൈബർ ഫോറൻസിക്സിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ പ്ലേസ്മെൻറ്റ് തരുന്ന അക്കാര്യത്തിൽ ഒരു അപവാദമുള്ളത് സൈബർ ഫോറൻസിക്സ് ആണ്. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിൽ അതിൽ നിന്ന് പ്ലേസ്മെൻറ്റ് കിട്ടിയേക്കാം. അപ്പോഴും ബേസിക്കലി സെക്യൂരിറ്റിയും അതുപോലെ തന്നെ സൈബർ അറ്റാക്സും ഹാക്കിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എത്തിക്കൽ ഹാക്കിങ്ങൊക്കെ കൂടി ചേർത്ത് വെച്ച ഒരു കോമ്പിനേഷനാണ് സൈബർ ഫോറൻസിക്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ സൈബർ ഫോറൻസിക്സ് ആസ് സച്ച് ചെയ്യുന്നതിന് പകരം കമ്പ്യൂട്ടർ സയൻസോ ബി സി എ ഒക്കെ കഴിഞ്ഞതിന് ശേഷം സെക്യൂരിറ്റിയിലേക്കും അതുപോലെ തന്നെ എത്തിക്കൽ ഹാക്കിങ്ങിലും ഒക്കെ ഉള്ള കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ forensic I mean cyber forensic സയൻസിലേക്ക് എത്തും. ഇങ്ങനെ രസകരമായ ഒരുപാട് കോമ്പിനേഷൻ കരിയറുകൾ നമ്മൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ ന്യൂക്ലിയർ സയൻസ് ചെയ്യണം എന്നില്ല. മറിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആവാൻ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പറയുക സാഹ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലോ പോയിട്ട് ആറ്റമിക് സയൻസോ ന്യൂക്ലിയർ ഫിസിക്സിലോ ഒക്കെ റിസർച്ച് ചെയ്താൽ മതി എന്നാണ് പറയാം. പക്ഷേ ബേസിക്കലി അതൊരു നല്ല കോമ്പിനേഷനോ നല്ല കരിയറോ അല്ല. Then nuclear scientist ആവണമെങ്കിൽ ഏറ്റവും നല്ലത് എന്താ? ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റമിക് എനർജിയും ഭാഭ ആറ്റമിക് റിസർച്ച് സെൻറ്ററും ചേർന്ന് നടത്തുന്ന രണ്ട് സ്കീമുകളാണ്. ഒന്ന് ഒ സി ഇ എസും മറ്റൊന്ന് ഡി ജി എഫ് എസും. എന്ന് വെച്ചാൽ ഫിസിക്സ് കഴിഞ്ഞാൽ, then അതുപോലെ തന്നെ കെമിസ്ട്രി കഴിഞ്ഞാൽ, ജിയോളജി കഴിഞ്ഞാൽ, ബി ടെക് കഴിഞ്ഞാൽ വരെ നിങ്ങൾക്ക് ഫോറൻ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആവാം എന്നിരിക്കെ ന്യൂക്ലിയർ ഫിസിക്സ് പഠിച്ച് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് സയൻസ് ആസച്ച് എടുക്കണം എന്നില്ല. ഇനി ഫിസിക്സ് കഴിഞ്ഞിട്ട് എം എസ് സി ഫിസിക്സും കഴിഞ്ഞിട്ട് റിസർച്ചിൽ ആസ്ട്രോണമി ആസ്ട്രോഫിസിക്സ് എടുത്താൽ മതി ആസ്ട്രോണമറും ആസ്ട്രോണം ആസ്ട്രോണമറാവാൻ. Then astronaut ആവാൻ നിങ്ങൾ ആസ്ട്രോനോട്ടിന് വേണ്ടി ഒരു സ്പെസിഫിക് പ്രോഗ്രാം ഇല്ല. ബി ടെക് ഇലക്ട്രിക്കലോ അല്ലെങ്കിൽ മെക്കാനിക്കലോ കഴിഞ്ഞതിന് ശേഷമോ ഡിഫൻസിലൂടെയോ നിങ്ങൾക്ക് ആസ്ട്രോനോട്ട് ആവാം. ഇങ്ങനെ ഏത് കരിയറും ചില കരിയേഴ്സ് എടുക്കുമ്പോൾ വളരെ പ്രസക്തമായി അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം, അത് പലതും കോമ്പിനേഷൻ കരിയേഴ്സാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട come combination graduate level programme ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ മേഖലയിൽ സേഫ് ലാൻഡിങ് നടത്താൻ പറ്റൂ എന്നത് പ്രത്യേകം മനസ്സിലാക്കുകയും ആ കോമ്പിനേഷൻ കരിയറുകൾ ഏതാണെന്ന് കണ്ടെത്തുകയും ചെയ്യുക. അല്ലെങ്കിൽ ഒരു കോഴ്സ് എടുക്കുമ്പോൾ അത് കോമ്പിനേഷൻ കരിയർ ആണോ അല്ലേ എന്ന് നോക്കിയിട്ട് വേണം കോഴ്സ് സെലക്ട് ചെയ്യാൻ. അങ്ങനെ സെലക്ട് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് കോഴ്സിൽ വന്ന് ലാൻഡ് ചെയ്യും. അത് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.
Career Guru, molding your future.